ോ പിന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കാനായിട്ടുണ്ട് എൽ ഡി എഫിന്റെ ജാതിയെ കുറിച്ച് ആലോചിക്കാനായിട്ടുണ്ട് ചെയർമാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞതും ഞങ്ങൾക്ക് ദിവസം തോറും മണിക്കൂർ തോറും മാറി മാറി പറയുന്ന ഒരു പാർട്ടിയല്ല പാർട്ടി ചെയർമാൻ അഭ്യൂഹങ്ങൾക്ക് വിരാമം വിട്ടുകൊണ്ട് ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു അതൊരു ചർച്ചയല്ലല്ലോ ഇപ്പൊ മുഖ്യമന്ത്രി മനുഷ്യർ ആയി നടത്തിയ ചർച്ചയാണ് ആ നീക്കത്തിന് തടസ്സം ആയത് എന്നാണ് ഇപ്പൊ പറയുന്നത് അല്ല അങ്ങനെ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു ഇല്ലാത്തതല്ലേ ഞാൻ പറഞ്ഞു എനിക്കറിയാൻ കാര്യമാണല്ലോ പറഞ്ഞത് നമുക്കറിയാവുന്ന കാര്യമല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ സംസാരിക്കുമ്പോ പാർട്ടി ചെയർമാൻ എന്തോ പറഞ്ഞു പാർട്ടി ചെയർമാനെ കൗലിയാളാണ് ഞാൻ പാർട്ടി ചെയർമാൻ വ്യക്തമാക്കി കഴിഞ്ഞു ഞാൻ അപ്പുറത്തോടെ എനിക്ക് സംസാരിക്കാനുണ്ടോ പാർട്ടിക്കുള്ളിൽ അഭിപ്രായങ്ങളല്ലേ തീരുമാനമല്ലേ അറിയേണ്ടത് ഏതൊരു പാർട്ടിയും മീറ്റിംഗ് കൂടുന്ന സമയത്ത് മീറ്റിംഗ് ഉണ്ടാകുന്ന അഭിപ്രായങ്ങളെ ക്രൂരീകരിച്ചുകൊണ്ട് അതല്ലെങ്കിൽ പാർട്ടി തീർന്നെടുക്കുന്ന നയപരമായ വിവരങ്ങൾ തുറന്നു പറയുമ്പോൾ അതല്ല അതിന്റെ അവസാന വാക്ക് അത് പാർട്ടി തീർന്നു വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടല്ലോ മിനിസ്റ്റർ അഭിപ്രായ വ്യത്യാസമാണോ ആ നീക്കത്തിന് തടസ്സപ്പെട്ടതെന്ന് പറഞ്ഞു അദ്ദേഹം